Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആടുകളെ ആടുകളെ പ്രസവം നോക്കാൻ വേണ്ടി വന്നാ. ആട് പ്രസവിച്ചിട്ട് കുട്ടികളെ ശുശ്രൂഷിക്കാൻ വന്നാ. അതിനെ നോക്കാൻ വേണ്ടിയിട്ട് ആടുകളെ ഡോക്ടറാണ് നമ്മൾ. ആട് കുട്ടി ഇപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ. ആ, ഇപ്പോൾ പ്രസവിച്ചാ അതാ. അപ്പോൾ അതിൻ്റെ ശുശ്രൂഷയാണ് കേട്ടോ. അപ്പോൾ ആട് പ്രസവത്തിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ആട് ഡോക്ടറാണ് നമ്മൾ. അപ്പോൾ ആ വീഡിയോ ആണ് ഇനിയിപ്പോൾ വരാൻ പോണെന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് സപ്പോർട്ട്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ആടിൻ്റെ ഡോക്ടറാണ്, മൃഗ ഡോക്ടർ എന്ന് പറയില്ലേ, അപ്പോൾ അതാണ്. അപ്പോൾ ഐറ്റങ്ങളെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോണത്. അപ്പോൾ ഇതാണ് നമ്മളെ ആട് ഇവിടെ പ്രസവിച്ചു കേട്ടോ, ഈ കമ്പീൻ്റെ അടുത്ത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ അല്ലേ. ആടുകൾ പ്രസവിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ പ്രസവത്തിൻ്റെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇനി അടുത്തൊരു വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. ഇല്ല ബൈ ബൈ അല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ ആടുകൾ കേട്ടോ. ബർബറി എന്നാണ് ആട് കേട്ടോ. ആടിൻ്റെ പ്രസവം നോക്കാൻ വന്നാ, ഒന്ന് പ്രസവിച്ചതാ. പ്രസവിച്ച ഉടനെ ഓടൽ തുടങ്ങി. ഇതൊക്കെയാണ് അത്ഭുതം. ഇപ്പോൾ പ്രസവിച്ച് ചാടിയിട്ടുള്ളൂ. അപ്പം അത് ഈ മണ്ണൊക്കെ ചാടിയത്. അപ്പം അതിൻ്റെ ശുശ്രൂഷക്ക് വന്നതാ. വെള്ളത്തിൽ കാണാൻ പോകാൻ തോന്നുന്നുണ്ട്. എണീച്ച് നിന്നു. ആടുകളുടെ പ്രസവം നോക്കണം. ശുശ്രൂഷിക്കാൻ വന്നാണ് നമ്മൾ. ബാ ബാ, ആ കുട്ടീനെ നാസാക്കണ്ട. എവിടെ പോയി? ചവിട്ടി കൊല്ലുന്നുണ്ട്. എങ്ങോട്ട് പോയത്?
ആ.